ഗുഡ് ഈവനിംഗ് എല്ലാ പ്രേക്ഷകർക്കും ഇപ്പോൾ കിട്ടിയതിലേക്ക് സ്വാഗതം. ഞാൻ പ്രവിതാലക്ഷ്മി. എന്നോടൊപ്പം കേൾവി പരിമിതരെ സഹായിക്കാൻ സോനാ ജെറിയും ചേരുന്നു. വിശദമായ വാർത്തകളിലേക്ക്. പുതിയ നികുതി നിരക്കുകൾ ഒന്നും പ്രഖ്യാപിക്കാതെ രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ അവസാന ബജറ്റ്. ആദായ നികുതിയിലും പരോക്ഷ നികുതിയിലും നിലവിലുള്ള നിരക്കുകൾ തുടരും. വില വർധനയ്ക്കോ വിലക്കുറവിനോ ഇട നൽകാത്തതാണ് ബജറ്റ്. വരുന്ന 5 വർഷം കൊണ്ട് വളർച്ചാ നിരക്കിൽ ഇന്ത്യ ലോകത്തിന്റെ നെറുകയിലെത്തും. 2047-ൽ ഇന്ത്യ വികസിത രാജ്യമാകും.
Development programs were thus provisioned. In the last 10 years, however, have targeted each and every household and individual through housing for all, Har Ghar Jal, electricity for all, cooking gas for all, bank accounts and financial services for all in record time. Development programs were thus provisioned. In the last 10 years, however, have targeted each and every household and individual through housing for all, Har Ghar Jal, electricity for all, cooking gas for all, bank accounts and financial services for all in record time. Development programs were
കർഷകർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഇരട്ടിയാകും. വനിതകൾക്കുള്ള സാമൂഹിക ക്ഷേമ പദ്ധതികൾക്ക് ഇരട്ടി തുക വകയിരുത്തും. റെയിൽവേ മേഖലയിൽ 3 വൻകിട ഇടനാഴികൾ ധനമന്ത്രി പ്രഖ്യാപിച്ചു. ഈ കോറിഡോറുകൾ വഴിയാകും വികസനം എത്തുക. 40,000 റെയിൽ കോച്ചുകളെ വന്ദേ ഭാരതിനായി പരിവർത്തനം ചെയ്യും. വരാനിരിക്കുന്നത് വന്ദേ ഭാരത് ട്രെയിനുകളുടെ കാലമാണെന്ന് കൂടി പ്രഖ്യാപിക്കുകയായിരുന്നു ധനമന്ത്രി.
Three major economic railway corridor programs will be implemented. These are energy, mineral and cement corridor. Number 2, port connectivity corridors. And number 3, high traffic density corridors. The projects have been identified under the PM Gati Shakti for enabling multimodal connectivity. They will improve logistics efficiency and reduce cost. The resultant decongestion of the high traffic corridors will also help in improving operations of passenger trains, resulting in safety and higher travel speed for passengers. Together with dedicated freight corridors, these three economic corridor programs will accelerate our GDP growth and reduce logistic costs.
1 കോടി വീടുകളിൽ കൂടി സോളാർ വൈദ്യുതി എത്തും. പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ 2 കോടി പുതിയ വീടുകൾ വരും. 2014-ന് മുൻപുണ്ടായിരുന്ന എല്ലാ ദൗർബല്യങ്ങളും രാജ്യം മറികടന്നുവെന്ന് പ്രഖ്യാപിക്കുന്ന ബജറ്റ് പുതിയ പദ്ധതികളുടെ പ്രഖ്യാപനം പുതിയ സർക്കാരിന് നൽകി അവസാനിപ്പിക്കുകയായിരുന്നു. ബജറ്റിനെ ചരിത്രപരമായ ബജറ്റെന്ന് വിശേഷിപ്പിച്ച നരേന്ദ്രമോദി കർഷകർ, സ്ത്രീകൾ, യുവാക്കൾ എന്നീ വിഭാഗങ്ങളെ ശാക്തീകരിക്കുന്ന ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി നിർമ്മലാ സീതാരാമനെയും ടീമിനെയും അഭിനന്ദിക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു.
ये बजट इंक्लूसिव और इनोवेटिव बजट है। इस बजट में कंटिन्यूटी का कॉन्फिडेंस है। ये बजट विकसित भारत के चार स्तंभ युवा, गरीब, महिला और किसान सभी को एम्पावर करेगा। निर्मला जी का ये बजट देश के भविष्य के निर्माण का बजट है। इस बजट में 2047 के विकसित भारत की नींव को मजबूत करने की गारंटी है।
വിവരങ്ങളുമായി ആർ രാധാകൃഷ്ണൻ ചേരുന്നുണ്ട്. രാധാകൃഷ്ണൻ, തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ ബജറ്റിൽ വലിയ പ്രതീക്ഷ സംസ്ഥാനങ്ങൾക്കുണ്ടായിരുന്നു. ആകർഷകമായ ഒരു ബജറ്റ് ആയിരിക്കും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു പലരും. എന്നാൽ അതിനെല്ലാം തകിടം മറിക്കുന്ന രീതിയിൽ പുതിയതായി ഒന്നും ബജറ്റിലില്ല എന്നുള്ള വിമർശനം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. എന്നാൽ അപ്പോൾ തന്നെ സർക്കാർ പറയുന്നതനുസരിച്ച് സ്ത്രീകളെയും യുവാക്കളെയും ലക്ഷ്യമിട്ടുള്ള ഒരു ബജറ്റ് കൂടിയാണല്ലോ. എന്താണ് ഈ ബജറ്റ് പ്രഖ്യാപനത്തിന്റെ ആകെ തുക?
സർക്കാരിനെ സംബന്ധിച്ച് അവർ വിശദീകരിക്കുന്നത് നിലവിൽ അവതരിപ്പിച്ചിരിക്കുന്നത് ഒരു വോട്ട് ഓൺ അക്കൗണ്ടാണ്. ഇടക്കാല ബഡ്ജറ്റ് എന്ന് പറയുമ്പോഴും വോട്ട് ഓൺ അക്കൗണ്ടിന്റെ എല്ലാ പരിമിതികളിലും ഒതുങ്ങി നിന്നുകൊണ്ടാണ് ഈ ബഡ്ജറ്റ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. നിർമ്മലാ സീതാരാമൻ അവകാശപ്പെട്ടത് 2024 ജൂലൈയിൽ സമ്പൂർണ്ണ ബഡ്ജറ്റ് അവതരിപ്പിക്കും എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസ്താവന നടത്തിയതിനു ശേഷമാണ് ഈ മറ്റ് പ്രഖ്യാപനങ്ങളിലേക്ക് ധനമന്ത്രി എത്തിയത്. പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഈ ബഡ്ജറ്റിലേത് ഇപ്രകാരമാണ്. പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം 5 വർഷം കൊണ്ട് 2 കോടി വീടുകൾ അനുവദിക്കും. സോളാർ പദ്ധതിയിലൂടെ 1 കോടി കുടുംബങ്ങൾക്ക് പ്രതിമാസം 300 യൂണിറ്റ് വരെ വൈദ്യുതി സൗജന്യമായിട്ട് ലഭ്യമാക്കും. ആയുഷ്മാൻ ഭാരതിന് കീഴിലുള്ള ആരോഗ്യ പരിരക്ഷയ്ക്ക് എല്ലാ ആശാ അംഗൻവാടി ജീവനക്കാർക്കും അർഹത നൽകുന്ന തീരുമാനം ഉണ്ടായിരിക്കുന്നു. പ്രധാനമന്ത്രി ഗതിശക്തിക്ക് കീഴിൽ ഏതാണ്ട് 3 പ്രധാന സാമ്പത്തിക ഇടനാഴികൾ നിർമ്മിക്കും. ഒപ്പം MSMEകളുടെ വളർച്ചയ്ക്കും ആഗോളതലത്തിൽ അവരുടെ വിപണി പിടിക്കാനും വേണ്ടിയിട്ടുള്ള ആസ്പിറേഷണൽ ഡിസ്ട്രിക്റ്റുകൾ, അത് പുതിയ ഡിസ്ട്രിക്റ്റുകൾ പ്രഖ്യാപിക്കും എന്നുള്ളതാണ് പ്രഖ്യാപനമായിട്ടുള്ളത്. ക്ഷീര കർഷകർക്ക് ക്ഷേമ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മത്സ്യസമ്പത്ത് പദ്ധതി വിപുലമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരിടക്കാല ബഡ്ജറ്റിന്റെ പരിമിതികളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ചെയ്യാവുന്നതെല്ലാം ചെയ്തു എന്നാണ് ധനമന്ത്രി പറയുന്നത്. ഇതിന് അടിസ്ഥാനമായി ധനമന്ത്രി ചൂണ്ടിക്കാട്ടുന്നത് ഗവൺമെന്റിന്റെ മൂലധന ചെലവ് GDPയുടെ 3.4% ആണ് ആയിരിക്കുന്നത്. അതായത് 11.1 ലക്ഷം കോടിയായി. ഇടക്കാല ബഡ്ജറ്റ് ഇതാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത വർഷം മൊത്തം കടമെടുക്കുന്ന തുക ഏതാണ്ട് 14.1 ലക്ഷം കോടി രൂപയായിരിക്കും കടമായിട്ട് എടുക്കുക. ഇത് GDPയുടെ ഏതാണ്ട് 3.4 ശതമാനത്തോളമാണ് വരുന്നത്. മാത്രമല്ല, ഈ ധനക്കമ്മിയുടെ കാര്യത്തിൽ ധനമന്ത്രി നടത്തിയ ഒരു പ്രസ്താവന അത് ഫലം കണ്ടു എന്നുള്ളതാണ് രൂപ ഡോളറിനെതിരെ രൂപ ശക്തി പ്രാപിച്ചത് വ്യക്തമാക്കുന്നത്. 5.9 ആണ് ഈ വർഷം ധനക്കമ്മി ലക്ഷ്യമിട്ടിരുന്നതെങ്കിൽ അത് 5.8 പിടിച്ചു നിർത്താനായി എന്ന് ധനമന്ത്രി അവകാശപ്പെട്ടു. അതുകൂടാതെ അടുത്ത വർഷം 5.1 ആയിട്ട് ധനക്കമ്മി കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് ധനമന്ത്രി പറഞ്ഞത്. മാത്രമല്ല, 25-26 വർഷത്തിൽ 4.5ലേക്ക് ധനക്കമ്മി കുറയും എന്ന് ധനമന്ത്രി പറയുകയും ചെയ്തു. 2047 വികസിത ഭാരതം ആണ് ലക്ഷ്യമെന്നാണ് ധനമന്ത്രി വ്യക്തമാക്കിയത്. 25 കോടി ജനങ്ങൾക്ക് ദാരിദ്ര്യമുക്തി നൽകിയെന്നും ധനമന്ത്രി അവകാശപ്പെട്ടു.
ശരി, ആർ രാധാകൃഷ്ണനാണ് ബജറ്റുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങൾ നൽകിയത്. കേരളത്തിലെ റെയിൽവേ വികസനത്തിനായി കേന്ദ്ര സർക്കാർ 2744 കോടി രൂപ അനുവദിച്ചതായി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. സംസ്ഥാനത്ത് 100% വൈദ്യുതീകരണം നടപ്പാക്കി. കേരളത്തിലെ റെയിൽ വികസനത്തിന് നല്ല നീക്കിയിരിപ്പുണ്ടെന്നും യാതൊരു രാഷ്ട്രീയ പക്ഷാപാതവും ഉണ്ടായിട്ടില്ലെന്നും അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. പുതിയ വന്ദേഭാരത് ട്രെയിനുകൾ ഉണ്ടാകില്ലെന്നും റെയിൽവേ മന്ത്രി കൂട്ടിച്ചേർത്തു. സിൽവർ ലൈൻ പദ്ധതിയിൽ നിലവിൽ കേരളത്തിന് താൽപര്യമുള്ളതായി കാണുന്നില്ലെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
Absolutely no discrimination based on any political considerations. This year's budget, 2,744 crore to Kerala. Modi ji has selected a very large number of stations for redevelopment in Kerala as Amrit stations. 35 stations in Kerala are being redeveloped, completely redeveloped. I don't think state government is anymore pursuing anymore. I didn't see.
They have dropped it.
You have to ask the state government.
But your feeling is that
Balram Nedungadi ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്നും. ബൽറാം, ഇപ്പോൾ അശ്വിനി വൈഷ്ണവ് പറഞ്ഞതനുസരിച്ച് കേരളത്തിന് സിൽവർ ലൈനിൽ താല്പര്യമുള്ളതായി കാണുന്നില്ല എന്നാണ്. അപ്പോൾ സിൽവർ ലൈൻ പദ്ധതി ഇനി ആവശ്യമില്ല എന്ന തരത്തിലേക്ക് കേരളത്തിലേക്ക് കൂടുതൽ റെയിൽ സർവീസ് ഏർപ്പെടുത്തുക അല്ലെങ്കിൽ റെയിൽവേ വികസനം നടപ്പാക്കുക എന്നത് ലക്ഷ്യം വെച്ചുള്ള പദ്ധതിയാണോ ഈ ബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? എന്താണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
പ്രവിത, ഈ കേരളത്തിന്റെ സിൽവർ ലൈൻ പദ്ധതിയുടെ നിലവിലെ സാഹചര്യം എന്ത് എന്നത് സംബന്ധിച്ചുള്ള ചോദ്യത്തോട് നിലവിൽ കേരളത്തിന് ഈ സിൽവർ ലൈൻ പദ്ധതിയിൽ താല്പര്യമുള്ളതായി കാണുന്നില്ല എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. പദ്ധതി ഉപേക്ഷിച്ചോ എന്ന കാര്യം എന്നാൽ കേരളമാണ് പറയേണ്ടത് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കേരളത്തിനുള്ള ഹൈസ്പീഡ് റെയിൽവേ സംബന്ധിച്ചുള്ള ചോദ്യത്തോട് ട്രാക്കിലെ വളവുകൾ നിവർത്തിയാൽ തന്നെ വന്ദേ ഭാരത് പൂർണ്ണ വേഗതയിൽ സർവീസ് നടത്താൻ കഴിയും എന്നാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം കേരളത്തിന് അനുവദിച്ചിരിക്കുന്ന തുക, ബജറ്റിൽ റെയിൽവേ വികസനത്തിനായി അനുവദിച്ചിരിക്കുന്ന തുക മുൻപ് UPA സർക്കാർ അനുവദിച്ചതിനേക്കാൾ 7 മടങ്ങാണ് എന്ന് അദ്ദേഹം വിശദീകരിച്ചു. 2744 കോടി രൂപയാണ് കേരളത്തിലെ റെയിൽവേ വികസനത്തിനായി ബജറ്റിൽ മാറ്റിവെച്ചിരിക്കുന്നത്.
കേരളത്തിലെ റെയിൽവേ വികസനം മികച്ച രീതിയിൽ എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് നടത്തുന്നത് എന്നും അതിൽ യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ വിവേചനവും സർക്കാർ കാണിക്കുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ നേരത്തെ കേരളം റെയിൽവേ വികസനത്തിനായി സഹകരിക്കുന്നില്ല എന്നുള്ള വിമർശനം അദ്ദേഹം നടത്തിയിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യം എന്താണ് എന്ന ചോദ്യത്തോട് കേരളം കൂടുതൽ സഹകരിക്കേണ്ടതുണ്ട്, റെയിൽവേ വികസനത്തിന്റെ കാര്യത്തിൽ കൂടുതൽ പിന്തുണ സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നും ആവശ്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അടുത്ത കുറച്ചു വർഷങ്ങളിൽ റെയിൽവേ പൂർണ്ണമായും പരിഷ്കരിക്കും എന്നും അദ്ദേഹം വിശദീകരിച്ചു. കേരളത്തിലെ വേണ്ടി നടപ്പാക്കിയ കഴിഞ്ഞ കാലങ്ങളിൽ നടപ്പാക്കിയ പദ്ധതികൾ സംബന്ധിച്ചും അദ്ദേഹം വിശദീകരണം നൽകി. 92ഓളം റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മിച്ചു. കൂടാതെ 34 റെയിൽവേ സ്റ്റേഷനുകൾ നവീകരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം വിശദീകരിച്ചത്. പ്രവിത.
ശരി, കേരളത്തിന്റെ റെയിൽ വികസനത്തിനായി കേന്ദ്ര സർക്കാർ 2744 കോടി രൂപ അനുവദിച്ചതായാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സിൽവർ ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് നിലവിൽ കേരളത്തിന് താൽപര്യമുള്ളതായി കാണുന്നില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്. ഇന്ത്യൻ സാമ്പത്തിക ഘടനയെ മുന്നോട്ട് നയിക്കാനുള്ള ഒന്നും ബജറ്റിലില്ലെന്ന് ധനമന്ത്രി KN Balagopal. രാജ്യത്താകെ സാമ്പത്തിക രംഗത്ത് മരവിപ്പുണ്ട്. ഉൽപാദനക്കുറവ് പരിഹരിക്കാനുള്ള പരിഹാര മാർഗങ്ങളില്ല. മാന്ദ്യവിരുദ്ധ പാക്കേജ് വേണമായിരുന്നുവെന്നും KN Balagopal പറഞ്ഞു.
ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റ്, അടുത്ത വർഷത്തേക്കുള്ള ബഡ്ജറ്റ് ഇന്ന് അവതരിപ്പിച്ചു. ബഡ്ജറ്റ് അടുത്ത വർഷത്തേക്കുള്ളതാണെങ്കിലും ഇടക്കാല ബഡ്ജറ്റും അത് അടുത്ത കുറച്ച് മാസത്തേക്കുള്ള പണം ചെലവഴിക്കാനുള്ളൊരു അവകാശമാണ് സാധാരണ ഇങ്ങനെയുള്ള ഗവൺമെൻറ്റുകൾ എടുക്കുക. അപ്പം അതിനകത്ത് വോട്ട് ഓൺ അക്കൗണ്ടാണ് പ്രധാനമായിട്ടും വരുന്നതെന്നുള്ളത് കൊണ്ട് ബഡ്ജറ്റിനകത്ത് പ്രധാനപ്പെട്ട പോളിസി കാര്യങ്ങളെല്ലാം പറയാറുണ്ട്. ആ പോളിസി പറയുമ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് എല്ലാവരും കാത്തിരുന്നത്. ഞങ്ങൾ പറയുന്ന കാര്യം മാത്രമല്ല, എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന അതിനപ്പുറം ഒരു പഴയ കാര്യം കോപ്പി പേസ്റ്റ് എന്ന നിലയിൽ മാത്രം പറയുന്ന ഒരു തരത്തിലേക്കാണ് കാര്യം വന്നത്.
കേരളം ഇന്ത്യയുടെ ഭാഗമാണോ എന്ന് സംശയം ജനിപ്പിക്കുന്നതാണ് കേന്ദ്ര ബജറ്റെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി. എന്നാൽ വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിന് ദിശാബോധം നൽകുന്നതാണ് ബജറ്റ് എന്നായിരുന്നു കേന്ദ്രമന്ത്രി V മുരളീധരന്റെ പ്രതികരണം.
വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയ്ക്ക് ദിശാബോധമേകുന്ന ബജറ്റാണ് ഇന്ന് ബഹുമാന്യയായിട്ടുള്ള ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചിട്ടുള്ളത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ബജറ്റാണിത്. കാരണം കേരളം കടക്കെണിയിൽ മുങ്ങി നിൽക്കുന്നു, കേരളത്തിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട് എന്നൊക്കെയുള്ള സാഹചര്യത്തിൽ കേരളത്തിന് അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ട് പലിശരഹിത വായ്പ തുടരും എന്നുള്ള പ്രഖ്യാപനം കേരളത്തിന് പ്രയോജനപ്രദമാകുന്നതാണ്.
നിരാശാജനകമായ ബജറ്റെന്ന് കേരളത്തിൽ നിന്നുള്ള എംപിമാരും പ്രതികരിച്ചു.
വളരെ നിരാശാജനകവും സാധാരണക്കാരെയും അതോടൊപ്പം തന്നെ യുവാക്കളെയും തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുൾപ്പെടെ ഉള്ളവരെയെല്ലാം മറന്നുകൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് നിർമ്മലാ സീതാരാമൻ നടത്തിയ ബജറ്റ് പ്രസംഗം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷങ്ങളിൽ അവർ നടത്തിയ ബഡ്ജറ്റ് പ്രസംഗങ്ങളുടെ ഒരു തനിയാവർത്തനമാണ്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികൾ, പ്രധാനമന്ത്രിയുടെ പേരിലുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതികളും അതോടൊപ്പം തന്നെ അതിനു മുമ്പ് നടപ്പാക്കിയ പദ്ധതികളുമൊക്കെ തന്നെ വീണ്ടും വായിച്ച് പോവുക എന്നല്ലാതെ പുതിയ പദ്ധതികളൊന്നും ഇന്നത്തെ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിലുണ്ടായില്ല.
ഇപ്പോൾ കിട്ടിയത് തുടരുന്നു. കരാറുകാരനിൽ നിന്നും കൈക്കൂലി വാങ്ങുന്നതിനിടെ മലപ്പുറത്ത് വാട്ടർ അതോറിറ്റി ഡ്രാഫ്റ്റ്സ്മാൻ പിടിയിൽ. പാലക്കാട് ചിറ്റൂർ സ്വദേശി രാജീവ് എം ആണ് 10,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസിന്റെ പിടിയിലായത്. ജൽജീവൻ മിഷന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കാനുള്ള തീയതി നീട്ടി നൽകാനാണ് കൈക്കൂലി ആവശ്യപ്പെട്ടത്. സമീർ ബിൻ കരീം ചേരുന്നുണ്ട് മലപ്പുറത്ത് നിന്ന്. സമീർ, ഇയാൾ സ്ഥിരം കൈക്കൂലിക്കാരനാണെന്നുള്ള പരാതി ഉണ്ടായിരുന്നോ? ആ പരാതിയെ തുടർന്നായിരുന്നോ ഈ അന്വേഷണം?
നിലവിൽ വിജിലൻസിന് ലഭിച്ച ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരം ഒരു പിടികൂടൽ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. വാട്ടർ അതോറിറ്റിയുടെ മലപ്പുറം സർക്കിൾ ഓഫീസിലെ ഡ്രാഫ്റ്റ്മാനായിരിക്കുന്ന രാജീവ് എം എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനാണ് നിലവിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസിന്റെ പിടിയിലായിരിക്കുന്നത്. മലപ്പുറം വിജിലൻസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടത്തിയ നേതൃത്വത്തിലായിരുന്നു ഇദ്ദേഹത്തെ പിടികൂടിയത്. പാലക്കാട് സ്വദേശിയായിട്ടുള്ള ഒരു കരാറുകാരനിൽ നിന്നാണ് അദ്ദേഹം 10,000 രൂപ കൈക്കൂലി വാങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഈ ജൽജീവൻ മിഷന്റെ നിർമ്മാണ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് ഈ കരാറുകാരൻ ഈ കാലാവധി നീട്ടി നൽകാനുള്ള അപേക്ഷ 4 മാസം മുന്നേ ഈ ഉദ്യോഗസ്ഥന് നൽകിയിരുന്നു. എന്നാൽ ഇദ്ദേഹം നീട്ടി നൽകണമെങ്കിൽ പണം ആവശ്യപ്പെടുകയായിരുന്നു. 10,000 രൂപയാണ് കൈക്കൂലിയായി ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതോടുകൂടിയാണ് ഈ കരാറുകാരൻ വിജിലൻസിനെ സമീപിക്കുന്ന ഒരു ഘട്ടമുണ്ടായത്. തുടർന്ന് വിജിലൻസിന് പണം കൈമാറുകയും വിജിലൻസ് അവരുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഈ പണവുമായി കരാറുകാരൻ നിലവിൽ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥന് സമീപം എത്തുകയും കൈക്കൂലി നൽകുന്നതിനിടയിലാണ് ഈ വിജിലൻസ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി കോഴിക്കോട് വിജിലൻസ് കോടതിയിൽ അദ്ദേഹത്തെ ഹാജരാക്കും.
ശരി, സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത്. ഇനി ജാർഖണ്ഡിലേക്കാണ്. ഖനന അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ. റാഞ്ചിയിലെ പ്രത്യേക കോടതിയാണ് ഹേമന്ത് സോറനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടത്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. അച്യുതൻ, എത്ര ദിവസത്തേക്കാണ് ഈ ജുഡീഷ്യൽ കസ്റ്റഡി? ഒപ്പം തന്നെ മറ്റ് നടപടിക്രമങ്ങൾ ഇനി എങ്ങനെയാകും?
പ്രവിത, നീണ്ട 7 മണിക്കൂർ ചോദ്യം ചെയ്യലിനൊടുവിലായിരുന്നു ഇന്നലെ ED ഈ ഖനന അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ED സോറനെ അറസ്റ്റ് ചെയ്യുന്നത്. ഏതാണ്ട് രാത്രി 9:30 കൂടി അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. ഒപ്പം തന്നെ ഇന്നലെ രാത്രി വൈദ്യ പരിശോധനയും നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് റാഞ്ചിയിലെ പ്രത്യേക കോടതിയിൽ സോറനെ ഉച്ചയോടുകൂടി ഹാജരാക്കിയത്. EDയുടെ കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചുകൊണ്ട് നിലവിൽ ഇപ്പോൾ ഒരു ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് പ്രത്യേക കോടതി ഹേമന്ത് സോറനെ വിട്ടിരിക്കുന്നത്. ഈ ജുഡീഷ്യൽ അല്ലെങ്കിൽ കസ്റ്റഡി കാലാവധി ഒരു പക്ഷേ നീട്ടി ചോദിച്ചേക്കാനും EDക്ക് സാധ്യതയുണ്ട്. അത് ഇതിന് ഈ ഒരു നാളത്തെ ദിവസം കഴിഞ്ഞതിന് ശേഷമായിരിക്കും അത്തരം തീരുമാനങ്ങളിലേക്ക് ED കടക്കുക. ഒപ്പം തന്നെ ഇന്ന് ഹേമന്ത് സോറൻ സുപ്രീം കോടതിയിൽ ED അറസ്റ്റിനെതിരെ ഒരു ഹർജി ഫയൽ ചെയ്തിരുന്നു. അത് അടിയന്തരമായി കേൾക്കണമെന്നൊരു ആവശ്യവും മുന്നോട്ട് വച്ചിരുന്നു. ഈ ആവശ്യം പരിഗണിച്ച സുപ്രീം കോടതി നാളെ ഹർജി പരിഗണിക്കാമെന്ന് സോറനെ അറിയിച്ചു. ആ ഒരു സാഹചര്യത്തിൽ ജാർഖണ്ഡിൽ സമാനമായ വിഷയം ഉയർത്തി ഫയൽ ചെയ്ത ഹർജി സോറൻ പിൻവലിക്കുകയുമുണ്ടായി. മറ്റ് രാഷ്ട്രീയ നീക്കങ്ങൾ ഇതിന്റെ ഭാഗമായി നടക്കുന്നത് ഇന്ന് ചമ്പൈ സോറൻ ഇന്ന് 5:30 ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്.
ശരി
ഈ മുഖ്യമന്ത്രിയായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തെങ്കിലും ഗവർണറുടെ ക്ഷണം ഇതുവരെയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ചമ്പൈ സോറൻ ഗവർണറുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് ഒരുങ്ങുന്നത്. പൊതുവെ ഒരു ചില രാഷ്ട്രീയ അഭ്യൂഹങ്ങൾ കൂടി സംസ്ഥാനത്ത് ഉയരുന്നുണ്ട്.
ശരി
BJP ഭരണപക്ഷത്തെ MLA-മാരെ കൂടെ കൂട്ടാൻ ചില നീക്കങ്ങൾ നടത്തുന്നതായി അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. എന്തായാലും പല രാഷ്ട്രീയ
ശരി, അത്തരത്തിൽ ജാർഖണ്ഡിൽ വലിയ രാഷ്ട്രീയ നാടകങ്ങൾക്കാണ് വഴിയൊരുങ്ങുന്നത്. അതേസമയം തന്നെ ഖനന അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ജുഡീഷ്യൽ കസ്റ്റഡിയിലുമാണ്. ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്. തൃശൂരിൽ വൻ തീപിടുത്തം. സഭാമുഖപത്രമായ കത്തോലിക്ക സഭയുടെ ഓഫീസ് പൂർണ്ണമായും കത്തിനശിച്ചു. 2 യൂണിറ്റ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. വിവരങ്ങളുമായി സൂരജ് സജി ചേരുന്നുണ്ട് തൃശൂരിൽ നിന്നും. സൂരജ്, ഈ തീപിടുത്തം ഉണ്ടായത് എങ്ങനെയാണെന്നുള്ള വിവരം ഇപ്പോൾ ലഭ്യമാകുന്നുണ്ടോ? ഒപ്പം തീപിടുത്തത്തിൽ ആർക്കെങ്കിലും പരുക്കേറ്റിട്ടുണ്ടോ? നിലവിലെ സ്ഥിതി എന്താണ്?
പ്രവിത, ഷോർട്ട് സർക്യൂട്ടാണ് എന്നാണ് പ്രാഥമിക നിഗമനം. തൃശൂർ സെന്റ് തോമസ് കോളേജിന് സമീപത്തുള്ള ഈ കത്തോലിക്ക സഭയുടെ ഓഫീസിലാണ് ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായത്. ഈ ഓഫീസിനുള്ളിൽ നിന്ന് വലിയ രീതിയിൽ പുക ഉയരുന്നത് കണ്ട് പിന്നീട് ഫയർഫോഴ്സിന് വിവരം അറിയിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഒരു യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയെങ്കിലും തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് ഇവിടെ തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഈ കനത്ത പുകയായതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് എത്തിയ അഗ്നിരക്ഷാ സേനാംഗങ്ങൾക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ശ്വസന സഹായി ഉപയോഗിച്ചുകൊണ്ട് അതിനകത്തേക്ക് കയറിയതിനു ശേഷമാണ് ഈ വെള്ളം ഉപയോഗിച്ച ഈ തീ നിയന്ത്രണ വിധേയമാക്കുന്ന നടപടിയിലേക്ക് പോയത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ തൊട്ടടുത്ത് വലിയ ബഹുനില കെട്ടിടങ്ങളുണ്ട്. ഇതിന്റെ നാലാമത്തെ നിലയിലാണ് തീപിടുത്തമുണ്ടായത്. അതുകൊണ്ട് തന്നെ മറ്റു കെട്ടിടങ്ങളിലേക്കും തീ പടർന്നു പിടിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഒഴിവാക്കിക്കൊണ്ടായിരുന്നു എന്തായാലും ഫയർഫോഴ്സിന്റെ ഈ തീ നിയന്ത്രണ വിധേയ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടന്നത്. എന്തായാലും അധികം തന്നെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകാതെ തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ആശ്വാസകരമായ വാർത്ത. 2 ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായി എന്നുള്ളതാണ് പ്രാഥമിക വിലയിരുത്തൽ. പ്രവിത.
ശരി, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്. പാലാ നഗരസഭയിലെ എയർപോർട്ട് വിവാദം ഒടുവിൽ പോലീസിന് മുന്നിലേക്ക്. CPIM councillor Binu പുളിക്കക്കണ്ടത്തിനെതിരെ കേരള കോൺഗ്രസ് എമ്മിന്റെ ജോസ് ചീരാംകുഴി പരാതി നൽകി. തന്നെ കാണാതായ 35,000 രൂപയുടെ എയർപോർട്ട് ബിനു പുളിക്കക്കണ്ടത്തിന്റെ കൈവശമുണ്ടെന്നാണ് ജോസ് ചീരാംകുഴിയുടെ ആരോപണം. വിവരങ്ങളുമായി ടോബി ചേരുന്നുണ്ട്. ടോബി, ഈ ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും കേരള കോൺഗ്രസ് കൗൺസിലർക്കെതിരെ മാനനഷ്ട കേസ് നൽകുമെന്നും മുൻപ് തന്നെ CPM councillor പറഞ്ഞിരുന്നതാണ്. ഇതിനെ ഇനി രാഷ്ട്രീയപരമായി എങ്ങനെ നേരിടാനാണ് അവർ തീരുമാനിക്കുന്നത്?
തീർച്ചയായിട്ടും ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഒരു പേരുന്നയിച്ചുകൊണ്ട് തന്നെ ഒരു പരാതി കൊടുക്കാൻ തീരുമാനിച്ചത്, കൊടുത്തിരിക്കുന്നത്. അതായത് നേരത്തെ ഈ എയർപോർട്ട് കാണാതെ പോയി എന്നുള്ളൊരു പരാതി പോലീസിൽ പറയുക മാത്രമാണ് ഈ കേരള കോൺഗ്രസ് കൗൺസിലർ ചെയ്തത്. എന്നാൽ ഇന്ന് അതല്ല, CPM councillor തന്നെയാണ് തന്റെ എയർപോർട്ട് എടുത്തത് എന്ന് കാട്ടിക്കൊണ്ട് ഈ ബിനു പുളിക്കക്കണ്ടം എന്ന് പറയുന്ന CPM കൗൺസിലർക്കെതിരെ ഒരു പരാതി പോലീസിൽ നൽകിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ ചർച്ചയാകാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഈ ബിനു പുളിക്കക്കണ്ടം CPM councillor പറയുന്നത് ഇതിനു പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട്, അതുകൊണ്ട് തന്നെ താൻ മാനനഷ്ട കേസ് കൊടുക്കും, ഇതിൽ പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം വേണമെന്നും ബിനു പുളിക്കക്കണ്ടവും പറയുന്നു. എന്തായാലും നിയമപരമായിട്ടുള്ള ഒരു നടപടിയിലേക്ക് കൂടി ഈ പാലായിലെ എയർപോർട്ട് വിവാദം കടന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിപ്പോൾ പറയാൻ സാധിക്കും.
ശരി, ടോബി ജോൺസണാണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇതോടെ ഇപ്പോൾ കിട്ടിയത് പൂർണ്ണമാകുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.